മിമിക്രി താരങ്ങളുടെ ഭാര്യമാർ ആരൊക്കെയെന്ന് നോക്കാം. മിമിക്രി താരവും സിനിമാ താരവുമായ നെൽസൺ, നെൽസന്റെ ഭാര്യയും മക്കളും. മിമിക്രിയിൽ നിന്ന് സിനിമയിലേക്കും പിന്നീട് ബിഗ് ബോസിലേക്കും മത്സരാർത്ഥിയായി എത്തിയ നോബി മാർക്കോസ്, നോബിയും ഭാര്യ ആര്യ നോബിയും, നോബിയുടെ മകൻ ധ്യാൻ. കോമഡി താരവും മിമിക്രി താരവും സിനിമാ താരവുമായ ടിനി ടോം, ടിനി ടോമിന്റെ ഭാര്യ രൂപ, മകൻ ആദം. മിമിക്രി താരമായ ശശാങ്കൻ. സിനിമകളിലും TV ഷോകളിലും നിറസാന്നിധ്യമാണ് ശശാങ്കൻ. ശശാങ്കനും ഭാര്യയും മകളും. കൊല്ലം സുധി. മിമിക്രിയിലൂടെ സ്റ്റാർ മാജിക് എന്ന ഷോയിൽ വരികയും പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിക്കുകയും പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കുകയും ചെയ്ത താരമാണ് സുധി. ഒരു ആക്സിഡന്റിൽ സുധി മരണപ്പെട്ടു. സുധിയുടെ മകൻ കിച്ചു, സുധിയുടെ ഭാര്യയും മകനും. പാഷാണം ഷാജി എന്ന് അറിയപ്പെടുന്ന സാജു നവോദയ. മിമിക്രി താരമായി വന്ന് നിരവധി സിനിമകളിൽ ശ്രദ്ധ നേടാൻ സാധിച്ച താരമാണ് സാജു നവോദയ. സാജുവും ഭാര്യയും. കലാഭവൻ നവാസ്, നവാസിന്റെ ഭാര്യ രഹ്ന നവാസ്, മക്കൾ നെഹറിൻ, റിഡ്വാൻ, റിഹാൻ. കോട്ടയം നസീർ. മിമിക്രി താരമായ കോട്ടയം നസീർ നിരവധി സിനിമകളിൽ അഭിനയിക്കുകയും ഇപ്പോൾ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ ജഡ്ജസിൽ ഒരാളാണ് കോട്ടയം നസീർ. കോട്ടയം നസീറിന്റെ ഭാര്യ ഹസീന നസീർ, മക്കൾ മുഹമ്മദ് നൗഫലും മുഹമ്മദ് നിഹാലും. രാജേഷ് പറവൂർ. മിമിക്രി താരമായ രാജേഷ് പറവൂർ നിരവധി TV ഷോകളിലൂടെയാണ് പ്രശസ്തനായത്. രാജേഷിന്റെ ഭാര്യ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.